സങ്കീർത്തനം. കർത്താവ് എന്റെ കാവൽക്കാരൻ. തുടങ്ങുന്ന ഇങ്ങനെയാണ്: പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? പറയാണ്, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. നിങ്ങൾ വായിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം അച്ഛൻ ആരംഭത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് പറയുമ്പോൾ ഓരോ വാക്കിലുമുള്ള ദൈവീക ജീവനുണ്ട്. അതിനൊരു ആ വാക്കുകൾക്കൊരു ജീവനുണ്ട്. ആ ജീവൻ നമ്മളിലേക്ക് നിറയപ്പെടാൻ തക്ക വിധത്തിൽ അത് വിശ്വസിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഓരോന്നും നമ്മൾ ഉരുവിടാവും. പർവ്വതങ്ങളിലേക്ക്, സങ്കീർത്തകൻ പർവ്വതങ്ങളിലേക്ക്, ഓക്കെ, സെഹിയോൻ, ജെറുസലേമിലെ സെഹിയോനിലേക്കോ ഏതെങ്കിലുമൊക്കെ മലമുകളിലേക്ക് നോക്കി, അതായത് ദൈവസാന്നിധ്യമുള്ളിടത്തേക്ക് നോക്കിയാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. സങ്കീർത്തകൻ പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു എന്ന് പറയാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആരെന്നെ സഹായിക്കും? ആരെന്നെ കൈപിടിക്കും? ആരെന്നെ എന്റെ ജീവിതത്തില് ഞാൻ കടന്നു പോകുന്ന ജീവിതത്തിന്റെ സങ്കടങ്ങളിലും വേദനകളിലും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ബാധ്യതയിലും ആരെന്നെ സഹായിക്കും എന്നാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സങ്കീർത്തകൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തിയിട്ട് ചോദിക്കുകയാണ്, കർത്താവേ, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ചോദ്യം തീരുകയാണ്. അതിന് ഉത്തരവാണ് അടുത്ത വാക്യം. നമ്മൾ ചോദിക്കാനുള്ള ചോദ്യമാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്നെ ആരും സഹായിക്കാനില്ലല്ലോ, എനിക്ക് ആരും ഒരു സഹായഹസ്തം നീട്ടാനില്ലല്ലോ എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറയുന്നവരാണ്. ഇവിടെ സങ്കീർത്തകൻ അത് പറഞ്ഞിട്ട് ഈ ചോദ്യം ചോദിച്ചിട്ട് സങ്കീർത്തകൻ അതിന്റെ ഉത്തരം കൂടി പറയുന്നുണ്ട്, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഇതൊരു മനോഹരമാണ്, നോക്കിക്കേ. ഈ വചനം ഒന്ന് ഒന്ന് ഏറ്റു പറഞ്ഞാലോ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഈ നിമിഷം ഏതെങ്കിലുമൊക്കെ നിസ്സഹായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നെങ്കിൽ, ആരും കേൾക്കാനില്ലാത്ത ഒരവസ്ഥ, ആരും മനസ്സിലാക്കാനില്ലാത്തൊരവസ്ഥ, സകലരാലും ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ട, തള്ളി മാറ്റപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ അവസ്ഥയിലൂടെയാണ് മോളെ മോനെ നീ കടന്നു പോകുന്നതെങ്കിൽ, ഈ വചനം കേൾക്കുമ്പോ, വചനം കേട്ടാ പോരാ, ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ട് സങ്കീർത്തകൻ പറഞ്ഞതുപോലെ ഇപ്പോ നമുക്ക് ഒരുമിച്ച് പറയാം, പ്രാർത്ഥിക്കാം. സങ്കീർത്തകൻ പറഞ്ഞു, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. എന്നോടൊപ്പം നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലണം. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. അപ്പൊ നമുക്ക് സഹായം വരുന്ന വഴിയുണ്ട്. നമ്മളെ ആരും സഹായിക്കാനില്ല എന്ന് വിചാരിക്കുമ്പോഴും സങ്കീർത്തകൻ നമുക്ക് കാണിച്ചു തരുന്നതിനാണെന്നറിയാവോ? നമുക്ക് സഹായം വരുന്ന ഒരു വഴിയുണ്ട്, അത് കർത്താവിൽ നിന്നാണ്. ഭർത്താവിൽ നിന്നാകണമെന്നില്ല, ഭാര്യയിൽ നിന്നാകണമെന്നില്ല, മക്കളിൽ നിന്നാകണമെന്നില്ല, കുടുംബാംഗങ്ങളിൽ നിന്നാകണമെന്നില്ല, മറിച്ച് കർത്താവിൽ നിന്ന്. ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകള് അനുദിന ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം വരാൻ ഒരൊറ്റ വഴിയുള്ളൂ, അത് കർത്താവിൽ നിന്ന്.